അങ്ങനെ സിജോ വന്നിരിക്കുകയാണ് തിരിച്ച്. Welcome back. ഇത് ട്രയാങ്കിൾ കോംബോയുടെ തുടക്കമോ? ശ്രീതു, അർജുൻ, സിജോ. ഇതാണ് ജാസ്മിൻ പറയുന്നത്. ജിൻഡോ കാക്കയുടെ കിളി പോയിരിക്കുകയാണ്. ശരിക്കും ജിൻഡോ കാക്കയുടെ കിളി പോയോ? ജിന്റോനെ തൊടാൻ പറ്റുമോ? അവിടെ ഓൾറെഡി ഒരു ഫാൻ ബേസ് അല്ലെങ്കിൽ ഒരു ഗെയിമിൽ വേറുറപ്പിച്ച ആൾക്കാരെ തള്ളി മാറ്റാൻ പറ്റുമോ സിജോയ്ക്ക്? നമുക്ക് നോക്കാം. ഒരുപാട് എന്താണ്, തീയല്ല കാട്ടുതീയായിട്ടാണ് വന്നേക്കണതാ പറഞ്ഞേക്കണത്. ഈ കാട്ടുതീ പടർത്താൻ പറ്റുമോ? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. വീട് നിറഞ്ഞ് കവിഞ്ഞ് കേട്ടോ. അയ്യോ, ഇത്രയും പേര് പുറത്തു പോയതും ഇത്രയും പേര് അകത്തേക്ക് വന്നൊരു സീസൺ വേറെ ഇല്ല. ഞാൻ പറയാം, ഈ സീസൺ മാറി നിൽക്കും കേട്ടോ. എല്ലാ സീസണുകളിലെയും വെച്ച് മാറി നിൽക്കുന്ന ഒരു സീസണാണ്. ട്വിസ്റ്റുകളും മാറ്റിപ്പിടിക്കലുകളുടെയും പൂരമാണ്. എല്ലാ കാര്യങ്ങളും പുറത്തുനിന്നും അകത്തുനിന്നൊക്കെ അറിഞ്ഞൊരു സീസണാണ്. എന്താ പറയേണ്ടത്, ഇത്രയും മാറ്റിപ്പിടിക്കലും ഇത്രയും ആൾക്കാർ നിറഞ്ഞിരിക്കണം. സിജോ കയറി വന്നപ്പോ പിന്നെയും പതിനെട്ട് പേര്. സാധാരണ റീ എൻട്രി നടക്കുമ്പോഴൊക്കെ എന്താണ്, ഒരു പകുതി പേരുണ്ടാവൂല, ഒരു പത്ത് പേരോ എത്ര പേരൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ സിജോ തിരിച്ചു വന്നപ്പോ വീണ്ടും വീട് നിറഞ്ഞിരിക്കുകയാണ്. ഇനി സിബിനും കൂടെ വന്നാൽ നിറഞ്ഞ് കവിയും, ഇനി പൂജയും കൂടെ വന്നാൽ നിറഞ്ഞ് കവിഞ്ഞ് തുളുമ്പും അല്ലേ? ആ രീതിയിലാണ് വീട് പൊക്കോണ്ടിരിക്കുന്നത്. ഇതിനകത്തുനിന്ന് ഒരു ഏഴ് പേര് എന്തായാലും പുറത്താക്കണം ഈ സി ഈ വീക്കിൽ തന്നെ. മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാവുമോ? നമുക്ക് നോക്കാം ഉണ്ടാവുമോ ഇല്ലയോ. ഓക്കെ, അപ്പൊ സിജോ കൺഫെഷൻ റൂമിൽ ഇരിക്കുകയാണ്. റെഡിയാണോന്ന് bigg boss ചോദിക്കുന്നു. ലോകത്തിൻ കഥയറിയാതെ bigg boss, ലോകത്തിൻ കഥയറിയാതെ എവിടെ എല്ലാം അറിഞ്ഞില്ലേ? ജ്ഞാനത്തിൻ ഗതി അറിയാതെ bigg boss. പാട്ടൊക്കെ മാറ്റേണ്ട സമയമായി bigg boss. അപ്പോ എല്ലാരും ഓടുന്നുണ്ട്, സിജോ സിജോ സിജോ, എല്ലാവർക്കും അറിയാം സിജോ ആണെന്ന്. നോക്കുമ്പോഴത്തേക്ക് ആരും വരുന്നില്ല. കുറച്ചു നേരം നോക്കുമ്പോൾ welcome back എന്ന ബാനർ വരുന്നുണ്ട്. എല്ലാവരും ഡോറിന്റെ അവിടെ പോയി നിൽക്കുന്നു. പക്ഷെ നോറയ്ക്ക് മനസ്സിലായി അവിടെ ഒന്നും ആയിരിക്കില്ല. പണ്ടത്തെ സീസണിലൊക്കെ കൺഫെഷൻ റൂം വഴി കയറി വരലുണ്ട്. കൺഫെഷൻ റൂം വഴി സിജോ വരുന്നു. എല്ലാവർക്കും എന്തോ മധുരമാണ് കൊണ്ടുവന്നെന്ന് തോന്നുന്നു, കഴിക്കാം. ഓക്കെ, അകത്തേക്ക് കയറുന്നു. എല്ലാവരും പോയി കെട്ടിപ്പിടിക്കണം. എന്തൊരു സ്നേഹം. ഓ, നന്ദന പറയുന്നുണ്ട്, ഓ എന്തൊരു സ്നേഹം. ഒന്ന് ഇവിടെ അടി കൊണ്ട് പോയപ്പോഴത്തേക്കും ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല, ഒന്ന് ചോദിച്ചിട്ട് പോലും ഇല്ല. ഇപ്പൊ ഭയങ്കര സ്നേഹം. ഓ, ആര് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതായി. പക്ഷെ സിജോ പറഞ്ഞു സ്നേഹിക്കൊന്നും വേണ്ട, കളിച്ചാ മതി, ഞാൻ റെഡിയാണെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാ ഫുഡും കഴിക്കാമെന്ന് സിജോ പറയുന്നു. വായിലുള്ളത് പോയി, പക്ഷെ പിന്നെയും പ്ലേറ്റുകളൊക്കെ ബാക്കിയുണ്ട്. സീക്രട്ട് റൂമിൽ ഇത്രയും ദിവസം നിൽക്കാനൊന്നും പറ്റത്തില്ല. ഹോട്ടലിലായിരുന്നു സിജോ നിന്നിരുന്നത്, ബിഗ് ബോസിന്റെ തന്നെ. അപ്പോ ലിവിങ് റൂമിൽ ഇരിക്കാം. ലിവിങ് റൂമിൽ, ഹോട്ടൽ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിന്റെ അണ്ടറിലാണ് കേട്ടോ, വേറെ അല്ല, ബിഗ് ബോസിന്റെ അണ്ടറിലുള്ള ലിവിങ് റൂമിൽ ഇരിക്കാമെന്ന് bigg boss പറയുന്നു. സിജോയ്ക്ക് വീണ്ടും സ്വാഗതം, ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു എന്ന് സിജോ പറയാണ്. എല്ലാവർക്കും thanks പറയണം. ആദ്യത്തെ thanks big ബോസിന്, ഡോക്ടേഴ്സിന്. അമ്മേനെ ഇതുവരെ കണ്ടിട്ടില്ല, ശരിയാണ്, വീട്ടിലോട്ട് പോയിട്ടില്ല.
ആൾക്കാർക്ക് എത്രത്തോളം എന്നെ ഇഷ്ടപ്പെടും പെടുന്നുണ്ടെന്ന് അറിയത്തില്ല. കാര്യം പുറത്തെ കാര്യം അറിയാത്ത പോലെയാണ് സിജോ പറയുന്നത് കേട്ടോ. പക്ഷേ സീക്രട്ട് റൂമിലല്ല, അണ്ടർ കെയർ ആയിരുന്നു, അണ്ടർ bigg boss ആയിരുന്നു. Bigg boss ടീമിന്റെ കൂടെ ഭയങ്കര നന്ദി പറയുന്നുണ്ട്. അതേപോലെ ഡോക്ടർ നഴ്സുമാരോട് നന്ദി പറയുന്നത്. എന്നെ അണ്ണാന്നാണ് വിളിച്ചിരുന്നത്. എപ്പിസോഡ് പതിനാറിന് ഞാൻ പോയതാണ്. പക്ഷേ തിരിച്ചു വന്നപ്പോൾ എൻ്റെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ഞാൻ തിരിച്ചു വന്നു. എൻ്റെ ട്രിപ്പ് അഴിച്ച അന്നാണ് ഞാൻ വന്നത്. എനിക്ക് വർത്താനം പോലും പറയാൻ പറ്റില്ല. പക്ഷേ എനിക്ക് bigg boss വിട്ട് കയറാമെന്ന് വിചാരിച്ചായിരുന്നു തിരിച്ച്. ഏ പത്ത് ബാൻഡേജാണ് ഉണ്ടായിരുന്നത്. വായ അടക്കി അടഞ്ഞു പോകും, തുറന്നിരിക്കില്ല, അടഞ്ഞു പോകും, തുറക്കുമ്പോൾ അടഞ്ഞു പോവുക ചെയ്ത് ആ ഒരു കണ്ടീഷനായിരുന്നു എനിക്ക്. രണ്ട് വീക്കെങ്കിലും റെസ്റ്റ് വേണമെന്ന് പറഞ്ഞായിരുന്നു. എനിക്ക് ഞാൻ തകർന്നു പോയി എന്നാണ് സിജോ പറയുന്നത്. ലാലേട്ടൻ എൻ്റെ കയ്യിലൊരു പിടി പിടിച്ചു, എന്നോട് സോറി പറഞ്ഞു. ആ ഒരു അമർത്തി പിടിക്കലുണ്ടല്ലോ, പിന്നെ ആ ഒരു എനർജി ലൈഫ് ലോങ് വരെ എനിക്ക് ആ എനർജി എൻ്റെ കൂടെ ഉണ്ടാവും എന്ന് പറയുന്നു. നിങ്ങളോട് പറയാം, തീപ്പൊരിയായിട്ടാണ് ഞാൻ ഫസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പൊ ഞാൻ വന്നേക്കുന്നത് കാട്ടുതീയായിട്ടാണെന്നാണ്. അത് കത്തി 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 കത്തിച്ചിട്ടേ ഞാൻ ഇവിടെ പോകുള്ളൂ എന്നാണ്. കത്തിയാ മതിയായിരുന്നു, ഒരു ദിവസം കത്തിയിട്ട് അണയാതിരുന്നാ മതി എന്തായാലും. കാര്യം ഇതുപോലെയൊക്കെ വലിയ വീരവാദം മുഴക്കിയിട്ടാണ് ബാക്കി ആറ് പേര് വന്നത്. ഇപ്പൊ ഒന്നും കാണുന്നില്ല, ഒരാൾ പോവുകയും ചെയ്തു. അപ്പോ പ്രേക്ഷകരെയും കണ്ടസ്റ്റൻസിനെയും ആരെയാണെങ്കിലും ആരാണെങ്കിലും എനിക്ക് സിമ്പതി തരണ്ട എന്നാ പറഞ്ഞേക്കണേ. എനിക്ക് നിങ്ങളുടെ ആരുടെയും ഇത് വേണ്ട, ഞാൻ കളിക്കാനാണ് വന്നേക്കുന്നത്. ഓക്കെ, വഴക്കിടാം, ചീത്ത വിളിക്കാം, എന്ത് വേണോ ചെയ്യാം. പക്ഷേ ഒരിക്കലും ഇതിനൊരു വാല്യൂ ഉണ്ട്, ആ വാല്യൂ വിട്ടു പോവരുത്. ഒരാളെ മാനിക്കുക, ഫിസിക്കൽ ആവരുത് എന്ന് സിജോ പറയുന്നുണ്ട്. ഒരു സെന്റിമെന്റൽ വാല്യൂ കാണിക്കേണ്ട സ്ഥലമാണ്. നന്മമരം എന്നെ വിളിച്ചോളൂ, കാര്യം നന്മമരം എന്നല്ലേ വിളിക്കുന്നത്, മോശം മരം എന്നല്ലല്ലോ. ശരി, അത്യാവശ്യം ഉടായ്പ് കാണിച്ചൊക്കെ തന്നെയാണ് ഞാൻ കോളേജിലൊക്കെ വന്നിരുന്നത്. പക്ഷെ ഞാനൊരു സാറാണ്, സാറായിരിക്കുമ്പോൾ ഞാനത് കാണിക്കത്തില്ല. അതുപോലെ തന്നെയാണ് ഇവിടെയും ഞാനായി തന്നെ നിൽക്കും. ജയിക്കാനായി ഞാൻ എന്തും പറയും, എന്തും ചെയ്യും. ഇവിടെ ബുദ്ധിയും ശക്തിയും ഉപയോഗിക്കേണ്ട സ്ഥലമാണ്. ഫിസിക്കലി ഞാൻ ഫിറ്റാണ്, ആർക്ക് വേണമെങ്കിലും എന്നോട് ഗെയിം കളിക്കാം. ഓപ്പൺ ചലഞ്ചാണ്, റെഡിയാണ് ഞാൻ, കളിച്ചോളൂ ഗെയിം എന്നൊക്കെ സിജോ പറയുന്നുണ്ട്. അപ്പോൾ അടുത്ത ആദ്യത്തെ ഗെയിം സിജോയ്ക്ക് നേരെ കളിക്കുന്ന ഗെയിമാണ് ശ്രീതു. ശ്രീതു ഒരു ഗെയിം കളിക്കുകയാണ് ശ്രീതുവിന് സിജോന് നേരെ. ഏത് ടീമിലേക്ക് ഇടണം? സത്യം പറഞ്ഞാൽ ഏത് ടീമിലേക്ക് സിജോ പോകുന്നോ അതുപോലെ ഇരിക്കും സിജോയുടെ തുടക്കം. അപ്പം ശ്രീതു ഇവിടെ നല്ല അസലായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. എനിക്ക് ഉറപ്പായിരുന്നു നെസ്റ്റിലേക്ക് വിടും എന്നുള്ളത്. ശ്രീതു നെസ്റ്റിലേക്ക് വിടുന്നു അർജുൻ്റെ കൂടെ. അർജുൻ, അപ്സര, റസ്മിൻ അവരുടെ കൂടെ ഇടുന്നത്. ഏറ്റവും കുറഞ്ഞ അംഗസംഖ്യയുള്ള ടണലിന്റെ കൂടെ ഇടുന്നില്ല, കുറഞ്ഞതല്ല അവിടെ ഇല്ല, പക്ഷെ എന്നാലും അവരുടെ കൂടെ രണ്ടും ഏകദേശം ഒരുപോലെ തന്നെയാ. പക്ഷെ ശ്രീതു ഇവിടെ ഗെയിം കളിച്ചതാ. എന്നിട്ട് ജാസ്മിനും അഭിഷേകും പിന്നെ വർത്താനം പറയാണ്, എടാ ഇവിടെ ഒരു കോംബോ ഉണ്ടായിരുന്നു, നിനക്കറിയായിരുന്നാ? അപ്പൊ അഭിഷേക് കെ കോംബോ, എന്ത് കോംബോ? ഈ സിജോ ആയിട്ടോ? I don't know. അപ്പൊ ജാസ്മിൻ, അപ്പൊ അത് വർക്കൗട്ട് ആയില്ലേ? ഒരു കോംബോ ഉണ്ടായിരുന്നു, അവർക്കാണ് ഏറ്റവും വലിയ അടി. ഓ you mean Sreethu? ആ കേട്ടിട്ടുണ്ട്, അറിയാം അറിയാം. ആ അവർക്കാണ്. ഹോ, ജിൻഡോ കാക്കയുടെ കിളി പോയിട്ടുണ്ടാവും. ജിൻഡോ കാക്കയുടെ കിളിയൊക്കെ പോയി. പക്ഷെ ജിന്റോയ്ക്ക് എതിരായിട്ട് വന്ന നല്ലൊരു കണ്ടന്ററാണ് സിജോ. ജിന്റോനെ പെട്ടെന്നൊന്നും സിജോയ്ക്ക് തകർക്കാൻ പറ്റില്ല. കാര്യം മുമ്പ് ജിന്റോയായിട്ട് നിൽക്കുമ്പോൾ സിജോയും ജിൻഡോ നിൽക്കുമ്പോൾ ജിൻഡോയാണ് പൊങ്ങി നിന്നിരുന്നത്. ഇതിനകത്ത് ഇനി നോക്കാം, സിജോ ആയിരിക്കുമോ ജിൻഡോ ആയിട്ടോ പൊങ്ങി നിൽക്കാൻ പോകുന്നത്, നമുക്ക് നോക്കാം. കാര്യം പല കാര്യങ്ങളിലും ജിൻഡോയ്ക്കാണ് മുൻഗണന വന്നത്. കാര്യം ജിൻഡോ ഓൾറെഡി വേരുറപ്പിച്ച ഒരു മത്സരാർത്ഥിയാണ്. ആ വേര് പിഴുതെറിയണം സിജോ, എന്നാലേ സിജോയ്ക്ക് മുന്നോട്ട് വരാൻ പറ്റൂ. അല്ലാതെ വേര് കൂടുതൽ ഊട്ടി വേര് കൂടുതൽ ഇതാക്കുകയാണെങ്കിൽ സിജോയ്ക്ക് നഷ്ടം സംഭവിക്കുള്ളൂ. അപ്പൊ പെട്ടെന്ന് തന്നെ ജിൻഡോയ്ക്കെതിരെ പോവാതിരിക്കുന്നതാണ് നല്ലത്. കാര്യം ഞാൻ ജിൻഡോയിന് എന്താണെന്നും ജിൻഡോയുടെ ഇപ്പോഴത്തെ സ്ട്രാറ്റജി എന്താണെന്നും അറിഞ്ഞു വന്നിട്ടാണെങ്കിൽ കുഴപ്പമില്ല. അറിയാതെ വരികയാണെങ്കിൽ ജിൻഡോനെ കുറച്ചും കൂടെ മനസ്സിലാക്കിയിട്ട് വേണം ജിൻഡോയോട് എതിർക്കാൻ. അത് കഴിഞ്ഞിട്ട് നന്ദന നന്ദന പറയുന്നുണ്ട്, ഓ എന്തോ ഒരു സ്നേഹം ഇവിടെ ആ ചേട്ടനെ കുറിച്ച് അന്വേഷിച്ചിട്ട് പോലും ഇല്ല ഓരോന്നും, ഇപ്പൊ കാണിക്കുന്ന കണ്ട എന്തൊരു സ്നേഹം എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഇതൊക്കെ വെറും പ്രഹസനങ്ങൾ മാത്രമാണ്. അവർക്കൊരു പുതിയ കോമ്പറ്റി, അവർക്ക് തലവേദനയാണ് സിജോ കണ്ടസ്റ്റൻസിന്. പിന്നല്ലാണ്ട് നമ്മൾ ഓൾറെഡി അഞ്ചു പേര് മത്സരിക്കാൻ നിൽക്കുന്നത്, ഈ നാല് പേരെ കൊണ്ടേ എനിക്ക് പണി, പിന്നെയാണ് വേറൊരുത്തൻ വരണത് മത്സരിക്കാൻ. അപ്പോഴത്തേക്കും അത് ഭയങ്കര തടസ്സമല്ലേ, അവരുടെ ഇത് കൂടെയല്ലേ ഉള്ളൂ. അപ്പൊ അവർക്ക് തലവേദനയാണ്. അതിന് എങ്ങനെയെങ്കിലും സിജോയ്ക്കും തലവേദനയാണ്. സിജോ പോയപ്പോ ഇത്രയും ആൾക്കാരില്ല, നോക്കുമ്പോ പതിനെട്ട് പേര് നിറഞ്ഞിരിക്കുന്നു വീടിനകത്ത് മൊത്തം. സിജോയ്ക്കും പ്രശ്നമാണ്, അയ്യോ ഇത് എന്തോന്നത്. അത് കഴിഞ്ഞ് വൈൽഡ് കാർഡുകൾക്ക് അവർക്ക് ശല്യമാണ്. ഓ നമ്മളായിരുന്നു വൈൽഡ് കാർഡ്, ദേ ഇപ്പൊ നോക്ക്, ഇനി യവൻ വല്ലത് അറിഞ്ഞിട്ടാണോ വന്നേക്കണ, കണ്ടറിയാം. നമ്മളെ അറിഞ്ഞിട്ടായിരിക്കുമല്ലോ യവൻ വന്നേക്കുന്നത്. അതായിരിക്കും വിഷമം. എല്ലാവർക്കും വിഷമമാണ്. ഇതൊരു ഗെയിമാണ്, ഇതൊരു മത്സരമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തലവേദന തന്നെയാണ്. പിന്നെ ബാക്കി കാണിക്കണതെല്ലാം വെറുതെയാണെന്നേ, എല്ലാം വെറുതെയാണ്. എല്ലാവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഗെയിം റൺ ചെയ്യാണ്, പുറമേ നിൽക്കണമെന്നേ ഉള്ളൂ. അതിൽ സിബിൻ മാത്രമുണ്ട് എല്ലാം വിളിച്ചു പറയണത്. അവനെ തുടരണം, അവനെ നശിപ്പിക്കണം, അവനെയാണ് ഇതാക്കേണ്ടത്, ഇവനെ വെച്ച് നമുക്ക് അവനെ കളിക്കാന്ന് ഞാൻ കണ്ടുള്ള സിബിനെ മാത്രമേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ അത് നല്ലതുമാണ് മോശവുമാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ്. എല്ലാവരുടെ മനസ്സിൽ കൂടെ പല പ്ലാനുകളും വരുന്നുണ്ട്. ശ്രീരേഖ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്, സിജോയുടെ കൂടെ നിൽക്കണോ സിബിൻ്റെ കൂടെ നിൽക്കണോ അതോ ഇനി വേറെ ആരുടെയെങ്കിലും കൂടെ നിൽക്കണോ എന്നൊക്കെ നോക്കാം നമുക്ക് എങ്ങനെ പോകുന്നുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.